യു കെയിലെ മലയാളി പ്രവാസി സമൂഹം അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ പറഞ്ഞ ഇമിഗ്രേഷൻ നിയമങ്ങൾ കർക്കശമാക്കിയെ തുടർന്നുള്ള ഇതേപോലെ ക്രിസ്മസ് മാർക്കറ്റുകളിലും മറ്റ് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇമിഗ്രേഷൻ വിഭാഗം തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട് എന്ന കാര്യം. അതായത് യു കെയിൽ ഇമിഗ്രേഷൻ റെയ്ഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്നോളം പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. അത് ഇന്ത്യക്കാരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത് സർക്കാരിന്റെ പുതിയ കുടിയേറ്റ നയങ്ങൾ എത്രത്തോളം കർശനമായിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. സറയിലെ പ്രശസ്തമായിട്ടുള്ള കെംപ്ടൺ ക്രിസ്മസ് പാർക്ക് പാർക്കിലായിരുന്നു ഈ പറഞ്ഞ നാടകീയമായിട്ടുള്ള സംഭവം അരങ്ങേറിയത്. ഏകദേശം ഒൻപതോളം പേരെ ഈ ഒരു പാർക്കിൽ നിന്നും രണ്ട് പേരെ തൊട്ടടുത്തുള്ള കെട്ടിടത്തിൽ നിന്നും പിടികൂടി എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ എന്തായാലും ഭൂരിഭാഗം ഇറാഖ്, ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ഈ പിടികൂടപ്പെട്ടിരിക്കുന്നത് അറിയാൻ വേണ്ടി സാധിച്ചത് കേട്ടോ. ഇമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിച്ച് ജോലി ചെയ്തു എന്നുള്ളതാണ് ഇവർക്കെതിരെയുള്ള കുറ്റം. പിടികൂടിയ അഞ്ചു പേര് ഉടൻ തന്നെ നാട് കടത്താൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ബാക്കിയുള്ള ആറു പേർക്ക് കർശനമായിട്ടുള്ള ഇമിഗ്രേഷൻ ഉപാധികളോടെ ജാമ്യ വ്യവസ്ഥ ജാമ്യം അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.